1815 സ്ക്വയർ ഫീറ്റിൽ തീർന്നിരിക്കുന്ന നമസ്കാരം. നമ്മുടെ വീടുകൾ ഹോം ടൂറുകൾ കാണിക്കുമ്പോഴത്തേക്കും എൻ്റെ Dr. Interior ചാനലിൽ മില്യൺ വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? അത് പാൻ ഇന്ത്യനല്ല, പാൻ വേൾഡ് സഞ്ചരിച്ച ഒരു വീഡിയോയാണ്. ഏതാണ്ട് ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ 5.8 മില്യൺ ആയിട്ടുള്ള ഒരു വീടാണ് എൻ്റെ സുഹൃത്തായിട്ടുള്ള ശിവകുമാറിൻ്റെ Sm construction. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് അന്ന് എടുത്ത സമയത്ത് പിന്നെ അതിനുശേഷം പുള്ളി ഒരുപാട് വീടുകൾ ചെയ്തു. വ്യത്യസ്തമായ വീടുകൾ നമ്മൾ എടുക്കാനും ശ്രമിച്ചിരുന്നു. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള 1815 സ്ക്വയർ ഫീറ്റിൽ തീർന്നിരിക്കുന്ന 2 ബെഡ്റൂമുള്ള Sm construction Shivakumar ചെയ്ത കറ്റാനത്തുള്ള വീടാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ഇൻറ്റീരിയർ, അതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശിവൻ്റെ വീടെന്ന് കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നു, അതുപോലെ ഒരുപാട് മോഡൽസ് ചെയ്യാനായിട്ട് നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും ശ്രമിച്ചിരുന്നു, അദ്ദേഹത്തെ വിളിക്കുകയും ചെയ്തിരുന്നു. ഇതിലും അതിനോട് ഒരുപാട് സമാനതകളുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വീടെന്ന് കണ്ടവർക്കറിയാം, ഒരു ബോക്സി ടൈപ്പ് എലവേഷനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വൈറ്റ് വുഡ്, വുഡൻ കളർ തീമാണ് പൂർണ്ണമായിട്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ബ്ലാക്കിഷ് അല്ലെങ്കിൽ ഗ്രേയിഷ് എന്നുള്ള കളറിനോട് ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഉദാഹരണം എന്താ, അവിടെ മുകളിലൊരു വയർക്കെട്ട് ബ്രിക്ക്, അതായത് ഇഷ്ടിക വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിനോട് താഴെ നമുക്ക് വുഡൻ വിൻഡോസ് ആണ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം ബ്ലൈൻഡ്സ് ഇട്ട് ചെയ്തിരിക്കുന്നത്. അത് അകത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ബോക്സി എലവേഷനാണ് പൂർണ്ണമായിട്ട് ഒരു കോണ്ടംപററി ഡിസൈൻ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ദാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഫൈക്കസ് അത് ഇവിടെ ചെയ്തിട്ടുണ്ട്. പേൾ ഗ്രാസ് ചെയ്ത് പ്ലാന്റർ ബോക്സുകൾ 1, 2, 3, അതിനോട് മുകളിലായിട്ട് പെബിൾസ്. ഈ പെബിൾസൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. അവർ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് പെബിൾസ് പോലുള്ള റിവർ പെബിൾസ് ചെയ്തിരിക്കുന്നു. അത് അങ്ങനെ പ്ലാന്റർ ബോക്സ് തട്ട് തട്ടായിട്ട് ഒരുപാടെണ്ണം നോക്കുവാണെങ്കിൽ ഒരു 6-7 എണ്ണം ഇവിടെ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇതിൽ തന്നെ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞു ഇതിൻ്റെ ഒരു എലവേഷൻ പറഞ്ഞു. ഇതിൻ്റെ ചുറ്റും ആ ഒരു എന്താ പറയുന്നത് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിങ്ങിൽ ഇപ്പോൾ ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ലാൻഡ്സ്കേപ്പിംഗ് ഇതിനോട് മെർജ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. ദാ അതൊരു കിച്ചണിൻ്റെ ഭാഗമൊക്കെയാണത്. അവിടെയൊക്കെ നമ്മൾ ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്തിരിക്കുന്നു. അതിനോടൊപ്പം നാച്ചുറൽ ഗ്രാസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വന്ന ശിവൻ്റെ വീട്ടിൽ കണ്ട ചെടികളൊക്കെ അദ്ദേഹം ആ പ്ലാന്റുകളൊക്കെ ഇവിടെ തന്നെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. കലാത്തിയ പ്ലാന്റ് അതെല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ഏരിയ, അതായത് സ്റ്റെപ്പുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ദാ ഈ സ്കർട്ടിങ് കൊടുത്തിരിക്കുന്ന ലപ്പോത്ര ഡിസൈനിലുള്ള ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നു. അതിന് എല്ലാം അകത്തേക്ക് വന്നിരിക്കുന്നത് ഒരേ ടൈപ്പ് 6x4 9 mm thickness ഉള്ള GVT ടൈലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ തന്നെ GVTയിൽ തന്നെ നോർമലിയുള്ള കാർവിംഗ് സീരീസുകളാണ് സിറ്റ് ഔട്ടിൽ ഇട്ടിരിക്കുന്നത്. നമുക്കിനി സിറ്റ് ഔട്ടിലോട്ട് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എന്താ 5 സ്റ്റെപ്പുകൾ. സാധാരണ ഒരു സ്റ്റെപ്പിൻ്റെ സൈസിലല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പുകളിലെല്ലാം നീളവും അതുപോലെ വീതിയും കൂട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ വെച്ച് പറഞ്ഞതുപോലെ 6x4-ൻ്റെ ടൈലാണ് ഇവിടെയൊക്കെ ഇട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇരിക്കാനായിട്ടുള്ള ഒരു ഇരിപ്പിടം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെ വുഡിൻ്റെ എലമെൻറ്റ് അകത്തോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വുഡ് എലമെൻറ്റ്, വുഡ് കൊണ്ടുള്ള ഫർണിച്ചർ, അതുപോലെ ജനാലകൾ, വുഡ് കൊണ്ടുള്ള ഇൻറ്റീരിയേഴ്സിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. വൃത്തിയായിട്ട് ചെയ്തിട്ടുമുണ്ട്. ജനാലകളെല്ലാം തന്നെ വുഡ് ചെയ്തിരിക്കുന്നു. അതുപോലെ സ്വിച്ച് ബോർഡിൻ്റെ കളറ് ഗ്രേ കളർ കൊടുത്തിരിക്കുന്നു. നേരെ നമ്മുടെ ഡോറിലേക്ക് വന്നു കഴിഞ്ഞാൽ 210 210 സെൻറ്റിമീറ്റർ 120 സെൻറ്റിമീറ്റർ വിട്ട് അതിൽ തന്നെ എന്താ പറയുക, ഇതൊക്കെ ഹാൻഡ് വർക്ക് ഇവരിവിടെ ചെയ്തെടുത്താണ്. ഇൻറ്റീരിയറുകൾ പലതും നമ്മൾ ഫർണിച്ചറൊക്കെ ഇവിടെ ചെയ്തെടുത്തതെന്ന് ഞാൻ കൃത്യമായിട്ട് പറയാം. ഹാൻഡിൽസ് കൊടുത്ത് ചെയ്തിരിക്കുന്ന ഡോറാണ് വന്നിരിക്കുന്നത്. നമുക്കിനി അകത്തേക്ക് കയറാം. അകത്തേക്ക് വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് തന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഫ്ലോറിംഗ് ആണ്. കാരണം അകത്തോട്ട് വരുമ്പോൾ വന്ന് ചവിട്ടിയത് തടിയലാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പ്ലാങ്ക് ടൈല് ഒന്നുമല്ല, ആക്ച്വൽ ഒറിജിനൽ വുഡ്, ടീക്ക് വുഡാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 12 mm അര ഇഞ്ച് തിക്നെസ് എടുത്തിട്ട് അത് കൃത്യമായിട്ട് ടൈൽ ഇതിൻ്റെ താഴെ ഒട്ടിച്ചിട്ടുണ്ട്. 2x2 tile ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പശയിട്ട് ഗമ്മിട്ട് ദാ ഇങ്ങനെ കട്ട് ചെയ്ത് ഒട്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ ഇങ്ങനെ എഡ്ജ് കട്ട് ചെയ്ത് ഈ ഒരു ആംഗിളിലാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്. ഗ്രൂ ചെയ്ത് ഇൻ്റർലോക്ക് ചെയ്തിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള ഫ്ലോറിംഗ് ആണ് ഈ ലിവിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. 1815 സ്ക്വയർ ഫീറ്റ് വീട്, 2 ബെഡ്റൂമുള്ളൂ. അപ്പോൾ റൂമുകളുടെ വിശാലത എടുത്തു പറയേണ്ടതാണ്. ദാ ഇത് നോർമലിയുള്ള ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 13 13 സൈസുള്ള വലിയ ലിവിങ്. അവിടെ നമുക്ക് ലിവിങ് സോഫ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. നടുക്ക് സെൻറ്റർ ടേബിൾ കൊടുത്തിരിക്കുന്നു. ഇതവർ പർച്ചേസ് ചെയ്തതാണ്, ചെയ്യിച്ചെടുത്തതല്ല. അതുപോലെ ദാ ഇവിടെ വുഡൻ ബീഡിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് വുഡൻ വിൻഡോസ് ആണ്. വുഡൻ ബീഡിങ്ങോട് കൂടിയ ഇവിടെ ഉൾപ്പെടെ വുഡ് വെച്ച് തേക്കാണ് പൂർണ്ണമായിട്ടും കൂപ്പ് തേക്ക് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേറെ ഒരു തടിയില്ല, കൂപ്പ് തേക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ റോമൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ള ജനാലകൾ, ഇവിടെ ഒരു നാച്ചുറൽ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മൾ കൊടുത്തിട്ടുണ്ട് ഒരു സിംഗിൾ സീറ്റർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു മ്യൂറലൊക്കെ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള എന്താ പറയുന്നത്, ടിൽറ്റ്, അതായത് നമുക്ക് ചലിപ്പിക്കാൻ പറ്റുന്ന ലൈറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലൈറ്റുകൾ പറയുമ്പോൾ എല്ലാം COB ചെയ്തിരിക്കുന്നു.
ജിപ്സം സീലിംഗ് എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. ഇവിടെ ജിപ്സം സീലിംഗ്, ഇവിടെ വരുമ്പോഴത്തേക്കും താഴെ ഇട്ടിരിക്കുന്ന വുഡ് അതുപോലെ മുകളിലേക്ക് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഒരേ പാറ്റേൺ എല്ലായിടത്തും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ വുഡിനോടനുബന്ധമായിട്ട് അതേ കളർ ടോണിൽ തന്നെ ഇവിടെ BLDC ഫാനും കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതാണ് ഇവരുടെ ലിവിങ് റൂം. ലിവിങ് റൂം എന്ന് പറഞ്ഞാൽ ലിവിങ് റൂമിൽ മാത്രമല്ല ഈ വുഡൻ ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ബെഡ്റൂമുകളിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് പോലെ പ്ലൈവുഡ് ഒന്നുമല്ല കേട്ടോ, വുഡാണ് പൊതിഞ്ഞിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഓപ്പൺ കിച്ചൺ ഒന്നും ആയിട്ടല്ല ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് നേരെ തന്നെ കിച്ചണിലേക്കാണ് വരുന്നത്. പക്ഷേ ഇതൊരു ഓപ്പൺ ഹാളാണ്, അല്ലെ ഓപ്പൺ ഏരിയയാണ്. ഒരു തരത്തിലുള്ള പാർട്ടീഷൻസും ഇല്ല. നമുക്ക് അതിലേക്ക് വരാം കിച്ചണിൽ നിന്ന്. ഇതാണ് കിച്ചൺ. കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്കും കിച്ചൺ സൈസ് വലിയ കിച്ചണാണേ. 16-12 സൈസുള്ള വലിയ കിച്ചണാണ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെ ഫ്ലോറിങ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാർവിംഗ് സീരീസ് 6x4 ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഒരു ഗ്രീനിഷ്, ഗ്രേയിഷ്, ബീജ് മൂന്നെണ്ണത്തിൻ്റെയും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഒന്നും ഡാർക്കല്ല, ലൈറ്റ് ആയിട്ടുള്ള കോമ്പിനേഷനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി കിച്ചൺ കൗണ്ടർ ടോപ്പ് കോട്ട്സ് ആണ് ചെയ്തിരിക്കുന്നത്. കോട്ട്സിൻ്റെ സൈസ് അറിയാലോ, 18 mm സൈസിലുള്ള കോട്ട്സ് ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മുടെ സിങ്ക് കൊടുത്തിരിക്കുന്നു. അതിൽ ഫോസറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ബോഷിൻ്റെ ഹുഡ് ആൻഡ് ഹോബ് സ്ലാൻഡിങ് മോഡലാണ് കൊടുത്തിരിക്കുന്നത്. ബോഷിൻ്റെ 3 ബർണർ ഹുഡ് ആൻഡ് ഹോബ് ഇവിടെ ചെയ്തിട്ടുണ്ട്. കിച്ചൺ പൂർണ്ണമായിട്ടും മോഡുലാർ കിച്ചണാണ്. അതിലിതാ ഇവിടെ നമുക്ക് കട്ട്ലറി ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ടാൻഡം ബാസ്ക്കറ്റ്, അതുപോലെ താഴെ പ്ലേറ്റ് ട്രേ, എല്ലാ തരത്തിലുള്ള ആക്സസറീസും ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പുൾ ഔട്ട് യൂണിറ്റുകൾ, പിന്നെ അപ്പർ യൂണിറ്റുമൊക്കെ കൊടുത്ത് ഈ ഏരിയയിൽ GTPT അടക്കം ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക, വളരെ വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ എന്ന് വേണം പറയാം. കിച്ചണിൻ്റെ സൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കിച്ചൺ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ ആണ് കേട്ടോ. ഫ്രിഡ്ജ് ഇതിനുള്ളിലോട്ട് വരത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജും ഈ പറഞ്ഞതുപോലെ ബോഷിൻ്റെ തന്നെ ഫ്രിഡ്ജാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റോറേജ് യൂണിറ്റ്, ഇരിക്കാനും പറ്റും അതേസമയം സ്റ്റോർ ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള സ്റ്റോറേജ് യൂണിറ്റ് ഇരിക്കുന്നു. ഇതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം നമുക്കൊരു എന്താ പറയുന്നത് കറക്റ്റ് അലൈൻമെന്റിൽ കൊണ്ടുവന്ന് ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകത. SM construction Shivakumar തന്നെയാണ് ഫുള്ള് വർക്ക് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. അവരാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിൽ നിന്ന് നേരെ നമ്മുടെ ഡൈനിങ്ങിലേക്ക് വരാം. ഡൈനിങ് ഏരിയ ഞാൻ പറഞ്ഞു, ഇവിടെ വുഡിൻ്റെ അതിപ്രസരം എന്നല്ല, വുഡാണ് ഇവർക്ക് വേണ്ടിയിരുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും വുഡ് തന്നെ ചെയ്തിരിക്കുന്നു. ഇത് മുരളി സാറിൻ്റെ വീടാണ്, കറ്റാനത്താണ് കറക്റ്റായിട്ട് ഈ വീട്. 6 സീറ്റർ, അതിൽ ലൈവ് എഡ്ജ് കൊടുത്തിട്ടാണ് ഈ പറഞ്ഞ wooden chair with dining table ചെയ്തിരിക്കുന്നത്. ഇതിവിടെ ഉണ്ടാക്കിയെടുത്തതാണ്. അതുപോലെ ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും വുഡിൻ്റെ ഒരു പാനലിംഗ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് 6 സീറ്റർ ആണ്. നേരെ നമുക്കിവിടെ വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു. വാഷിംഗ് ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്ക് എടുത്ത് പറയാനായിട്ടുള്ളത് വാഷിംഗ് ഏരിയയുടെ ഒരു പ്രത്യേകത, വാഷ് ബേസിൻ നമ്മൾ കിച്ചണിൽ കണ്ട സാധനം തന്നെയാണ്, ക്വാർട്സ് തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. വിത്ത് ഇത് വുഡാണ്, ഇതൊന്നും മോഡുലാറായിട്ട് ചെയ്യുന്ന പ്ലൈവുഡോ കാര്യങ്ങളൊന്നുമില്ല, വുഡാണ്. ഇവിടെ ഒരു സ്ക്വയർ ടൈപ്പ്, അത് സമചതുരത്തിൽ തന്നെ മിറർ കൊടുത്തിരിക്കുന്നു. ഇത് ശരിക്കും ഒരു ഓപ്പൺ ആക്കാനായിട്ട് ആദ്യം വിചാരിച്ചു. അതിനുശേഷം ഇവിടുത്തെ മാഡം അവർക്ക് ഓപ്പൺ ആക്കി വേണ്ടിയിരുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇവരിത് ക്ലോസ് ചെയ്തു. അത് വയർക്കട്ട ബ്രിക്ക്, അതായത് ഇഷ്ടിക ഇട്ട് തന്നെ അവിടെ ക്ലോസ് ചെയ്തു. അതേസമയം അവിടെ പുറകിൽ നെറ്റ് അടിച്ചിട്ടുണ്ട്, പ്രാണികളൊന്നും കയറാതിരിക്കാൻ നെറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് വായു സഞ്ചാരം കൃത്യമായിട്ട്, എയർ വെന്റിലേഷൻ കൃത്യമായിട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു ഏരിയ വർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ എല്ലാം കൊടുത്തിരിക്കുന്ന നാച്ചുറൽ പ്ലാന്റ്സ് ആണ്. നാച്ചുറൽ പ്ലാന്റ് കൊടുക്കാനായിട്ട് ഒരു റീസൺ, ഇതിൻ്റെ മുകളിൽ നമ്മൾ സ്കൈ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അതായത് ഗ്ലാസ് ഇട്ട് മറച്ചിരിക്കുകയാണ്. അവിടെ വെള്ളം ഇങ്ങോട്ട് വീഴാതെ ഗ്ലാസ് ഇട്ട് മറച്ചിരിക്കുന്നു. അങ്ങനെയാണ് ശരിക്കും ഇതെടുത്തിരിക്കുന്നത്. ആദ്യം ഒരു പാറ്റിയോ ആയിട്ട് തീരുമാനിക്കുകയും then അത് വേണ്ട ഇങ്ങനെ ആക്കണം, ആ നാച്ചുറൽ ലൈറ്റ് കിട്ടത്തക്ക രീതിയിലാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ സീലിങ്ങിലുള്ള ഫാനും ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നില്ല, ഫാൻ നിങ്ങൾ കണ്ടതാണ്, അതിവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ദാ ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനാദ്യം തന്നെ പറയാം, ഇവിടെ ആരും താമസമില്ല, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. താമസമൊന്നുമില്ല, തൊട്ടപ്പുറത്ത് തന്നെ അവർക്ക് വീടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ക്രോക്കറി യൂണിറ്റ് അത് ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലൂട്ടഡ് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇതാണ് ഫ്ലൂട്ടഡ് ഗ്ലാസ്. ഇങ്ങനെ ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തിട്ട് അത് അലൂമിനിയം പ്രൊഫൈൽ വെച്ചിട്ടുള്ള ഫ്ലൂട്ടഡ് ആയിട്ടുള്ള ഒരു ക്രോക്കറി യൂണിറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ അത് ചെയ്തിരിക്കുന്നത് എന്തിലാണ്? വുഡിലാണ്. വളരെ ഭംഗിയായിട്ട് വുഡിൽ തീർത്തിരിക്കുന്ന ഒരു ക്രോക്കറി യൂണിറ്റാണ് നിങ്ങൾ കണ്ടത്. അവിടെ എടുത്തു പറയേണ്ടത് ഏതാണ്, നമ്മുടെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് വരും കേട്ടോ. ഇതുവരെ അത് വന്നിട്ടില്ല. കാര്യം ഇതിന് ഡിസൈൻ ചോദിച്ചാൽ അവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതും ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. തേക്കിൻ്റെ എന്താ പറയുന്നത് പ്രൊഫൈല് തേക്ക് അവർ കസ്റ്റമൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് ആ സീലിങ്ങിൽ. എടുത്തു പറയാനായിട്ടുള്ളത് ഞാൻ ആദ്യം പറഞ്ഞതൊരു ഓപ്പൺ ഏരിയ ആണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ദാ ഇതൊരു ഫോർമൽ ലിവിങ് ആയിട്ടോ ഒക്കെ കണക്കാക്കാം. ഇവിടെ TV എന്ന് പറയുന്നത് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനാലയുടെ ഓപ്പോസിറ്റ് ഒന്നുമല്ല, ഡയറക്റ്റ് ദാ ഇവിടെ ഇരുന്ന് TV കാണാൻ പാകത്തിനുള്ള TV unit അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതൊരു ഫാമിലി ലിവിങ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. അതിലിവിടെ സോഫാസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ഇവിടെയാണ് ജനാലയുള്ളത്. അതും കർട്ടനിട്ട് കൃത്യമായിട്ട്, കർട്ടനല്ല ബ്ലൈൻഡ്സ് ആണ്, റോമൻ ബ്ലൈൻഡ്സ് ഇട്ട് കൃത്യമായിട്ട് മറച്ചിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ TV യൂണിറ്റിൻ്റെ താഴെ നമ്മൾ സാധാരണ ചെയ്യുന്ന എന്താണ്, മറൈൻ പ്ലൈവുഡൊക്കെ വെച്ചാണ് ചെയ്യുന്നത് അല്ലേ. പക്ഷേ ഇവിടെ ഒറിജിനൽ വുഡ് വെച്ചിട്ടുള്ള ഒരു TV unit, ആ TV യൂണിറ്റിൻ്റെ താഴെയുള്ള ഏരിയ വുഡ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആകമാനം ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഇവിടം തൊട്ട് അവിടം വരെ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 22 അതുപോലെ 12 സൈസിലുള്ള വിശാലമായിട്ടുള്ള ലിവിങ് വിത്ത് ഡൈനിങ് എന്ന് വേണം പറയാനായിട്ട്. അത്ര ഭംഗിയായിട്ട് ഓപ്പൺ ആയിട്ടിരിക്കും. ഇതിനിടയ്ക്ക് ഒരു കട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടും. പക്ഷേ അങ്ങനെയൊന്നുമില്ല, വളരെ വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ലിവിങ് വിത്ത് ഡൈനിങ് എന്ന് വേണം നമുക്ക് പറയാം. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂമുകൾക്ക് ഓരോന്നിനും കൊടുത്തിരിക്കുന്ന വാതിലുകളെല്ലാം തന്നെ വുഡൻ വാതിലുകളാണ്, വുഡൻ ഡോസാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഫ്ലോറിംഗ് ആണ്. ലിവിങ്ങിലേക്ക് വന്നപ്പോഴുള്ള ഫ്ലോറിങ് നിങ്ങൾ കണ്ടതാണ്. അതേ സെയിം സാധനം തേക്കാണ് ചെയ്തിരിക്കുന്നത്, ഒറിജിനൽ തേക്ക് കൊണ്ടുള്ള ഫ്ലോറിങ്. അതിൻ്റെയൊക്കെ സ്കർട്ടിങ് കണ്ടോ, ഇതാ 18 mm തിക്നെസ്സിലുള്ള സ്കെർട്ടിംഗ് ആണ് ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചേർത്തിട്ടാണ് ഇതൊരു വർക്ക് ചെയ്ത് വരുന്നത്. ലോക്കിങ് മാത്രമല്ല, ഗമ്മും കൂടെ ചേർത്താണ് ഇത് ചെയ്തു വരുന്നത്. ഇനി നമുക്ക് ബെഡ്റൂമിൽ കൃത്യമായിട്ടുള്ള ഫർണിച്ചർ അലൈൻമെൻറ്റ്സ് കാണാം. അതിൽ രണ്ട് സൈഡിലും ജനാലകളുണ്ട്. അത് നമ്മുടെ ബ്ലൈൻഡ്സ് ഇട്ട് മറച്ചിരിക്കുന്നു. ഇവിടെ കിങ് സൈസ് ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. അത് വുഡിൻ്റെ ബെഡ് കോട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾസും ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതേ സെയിം ചെയ്തെടുത്തിരിക്കുന്ന പോലെ തന്നെ ഇവിടെയും ഇതാ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന കെയിൻ കൊണ്ടിട്ടുള്ള ഫർണിച്ചർ 1, ഫർണിച്ചർ 2 ഇവിടെയും ചെയ്തിരിക്കുന്നു. ഇവിടെയും ജനാല നമ്മൾ വെളിയിലത്തെ എലവേഷനിൽ കണ്ടതാണ്. നമ്മുടെ റോമൻ ബ്ലൈൻഡ്സ് ഇട്ട് മറച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഭയങ്കര വിശാലമാണ് അല്ലേ? അത്രയും വിശാലമായിട്ടുള്ള, അതായത് 14 13 സൈസിലുള്ള വലിയൊരു ബെഡ്റൂമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ എന്താ പറയുക, വാർഡ്രോബുകൾ വാക്കിംഗ് വാർഡ്രോബായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനോട് ചേർത്തല്ല, ഡ്രസ്സിംഗ് യൂണിറ്റ് ഒക്കെ സെപ്പറേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ ഇവിടെ ഡ്രസ്സിംഗ് യൂണിറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് വാക്കിംഗ് വാർഡ്രോബാണ്. വാക്കിംഗ് വാർഡ്രോബിൻ്റെ ഒക്കെ പ്രത്യേകത വുഡാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഡോറാണ് വുഡ്, ഉള്ളിലൊക്കെ മറൈൻ പ്ലൈവുഡിൻ്റെ പീസസ് ആണ് വന്നിരിക്കുന്നത്. പാർട്ടീഷൻസ് എല്ലാം മറൈൻ പ്ലൈവുഡ്, അതേസമയം ഡോറെല്ലാം വുഡിൽ ചെയ്തിരിക്കുന്നു. വുഡിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഹാൻഡിൽസ് നോക്കിയാൽ കാണാം, ബ്ലാക്ക് കളർ സ്ലീക്ക് ആയിട്ടുള്ള ഹാൻഡിൽസ്. ഇവിടെ ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു ഏരിയയും കൊടുത്ത് അത് ഗ്ലാസ് വെച്ചിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു വാർഡ്രോബ് യൂണിറ്റ്. ഇവിടെയാണ് ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നത്. ഡ്രസ്സിങ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് നമുക്ക് ഇത് തുറക്കാൻ പറ്റും. തുറന്നിട്ട് എന്ത് ചെയ്യാം, അതിനകത്തും സ്റ്റോറേജ് ഉള്ള ഒരു മിറർ യൂണിറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ചേർന്നിട്ടാണ് എന്തുള്ളത്, ബാത്റൂമുള്ളത്. ബാത്റൂം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ റീസൺ പറയാം. ബാത്റൂമിൻ്റെ സൈസാണ് ഏറ്റവും വലിയ പ്രത്യേകത. 250 150 സൈസുള്ള വലിയ ബാത്റൂം കൊടുത്തിരിക്കുന്നു. മുകളിൽ എല്ലാം തന്നെ COB ലൈറ്റാണ്. കളർ ടോൺ നോക്കിക്കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് ബീജ് എന്നുള്ള കളറാണ് വന്നിരിക്കുന്നത്. വൈറ്റ് അല്ല, ബീജാണ്. നിങ്ങൾക്ക് ലൈറ്റിൽ കാണുമ്പോൾ വൈറ്റാന്ന് തോന്നുന്നതാണ്. അത് ഇപ്പോൾ ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്തിരിക്കുന്നു, വോളിൽ മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാഷ് ബേസിൻ റോക്കയുടെ വാഷ് ബേസിനാണ്. ഇത് ഡെൽറ്റയുടെ ആണ് നമ്മുടെ കൺസീൽഡ് ആയിട്ടുള്ള ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ താഴെ വരുമ്പോൾ WC ഉപയോഗിക്കുന്ന റോക്കയുടെ ആണ്. എല്ലാ ആക്സറീസും സഹിതമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ ബാത്റൂം ചെയ്തിരിക്കുന്നത്. ശരിക്കും മാസ്റ്റർ ബെഡ്റൂം അങ്ങനെ ഒരു തിരിവില്ല. ബെഡ്റൂം സൈസുകൾ എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഞാൻ പറഞ്ഞു ഇവിടെ ആകെ രണ്ട് ബെഡ്റൂമുകളേ ഉള്ളൂ. പറയാനായിട്ട് രണ്ട് ബെഡ്റൂമുകളേ ഉള്ളൂ. മുകളിലേക്ക് നാളെ വേണേൽ ചെയ്യാൻ പാകത്തിനുള്ള സംവിധാനങ്ങളൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും രണ്ട് ബെഡ്റൂമായിട്ട് മാത്രമേ ഇവിടെ തിരിച്ചിട്ടുള്ളൂ. അതിൽ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് കയറി ചെല്ലുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ കയറി വന്നപ്പോൾ തന്നെ എന്നെ വളരെയധികം ആകർഷിച്ച ഒന്നാണ് ബുദ്ധൻ. ബുദ്ധൻ ഇരിക്കുന്നത് അത് കാണാം. ബ്രാസിൻ്റെ ബുദ്ധനാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഫുള്ളായിട്ട് വുഡ്, വേറൊന്നുമല്ല വുഡ് തന്നെ ചെയ്തിരിക്കുന്നു. അതിൽ ലൈറ്റ് ആളുടെ ഫേസിലോട്ട് വീഴത്തക്ക രീതിയിൽ ഫുള്ള് ലൈറ്റ് സ്പ്ലാഷ് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബെഡ്റൂമിലേക്ക് വരാം. ബെഡ്റൂമിൽ നമ്മുടെ അപ്പുറം ഫ്ലോർ പറഞ്ഞതുപോലെ തന്നെയുള്ള ഫ്ലോറാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ രാജകൊട്ടാരത്തിലൊക്കെ കാണുന്ന പോലത്തെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തിരിക്കുന്നു. ദാ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇത് സാധാരണ ആൾക്കാർ കേട്ടിട്ടുള്ള അരിസ്റ്റോ വാർഡ്രോബ് എന്ന് കേട്ടിട്ടുണ്ടോ? അരിസ്റ്റോ എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡാണ്. ഇങ്ങനെയുള്ള അലൂമിനിയം ഇതിൽ ചെയ്യുന്ന സാധനം അരിസ്റ്റോ എന്നുപോലെ ലുക്ക് ലൈക്ക് എന്നതുപോലെ ഒരു വാർഡ്രോബാണ്, സ്ലൈഡിങ് വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, ഇരുന്ന് വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള സംഗതികളൊക്കെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന വുഡിന്, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു വുഡിൻ്റെ കളിയാണ്. വുഡാണ് നമ്മുടെ കസ്റ്റമർക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ വുഡ് കൊണ്ട് മാത്രമാണ് ഈ വീടിൽ പൂർണ്ണമായിട്ടും ഓരോ ഫർണിച്ചർ പോലും ഇൻറ്റീരിയറിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ പോലും ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി എടുത്തു പറയേണ്ടത്, ഇവിടെ ഞാൻ വാർഡ്രോബ് കാണിച്ചു, ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് ഇവിടാണ്. ഇതാ ഇതും തടിയിലാണ് കേട്ടോ, തേക്ക് തടിയിൽ ചെയ്ത് പോളിഷ് ചെയ്തിരിക്കുന്നതാണ് ഈ ഡ്രസ്സിങ് യൂണിറ്റ്. മിറർ ഉൾപ്പെടെ ഒരു എന്താ പറയുക, എല്ലാ തരത്തിലുള്ള സ്റ്റോറേജും ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന എന്ത് നമ്മുടെ വുഡിൻ്റെ ഡ്രസ്സിങ് യൂണിറ്റാണ്. അത് സോഫ്റ്റ് ക്ലോസ് ആണ് കേട്ടോ, സാധാരണ അല്ല, സോഫ്റ്റ് ക്ലോസ് ആണ്. ഡോറുകളെല്ലാം തന്നെ വുഡാണ്. അതേസമയം പോസ്റ്റി ഗ്ലാസ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് പുറത്തുനിന്ന് അകത്തേക്ക് കാണാൻ സാധിക്കത്തില്ല. ഇവിടെ വരുമ്പോഴും ഡ്രൈ വെറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട്. ഡ്രൈ വെറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും എന്താ, അതാണ് നമ്മുടെ വെറ്റ് ഏരിയ. വെറ്റ് ഏരിയയിൽ നമ്മൾ അപ്പുറേ കൊടുത്ത അതേ ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതേ കളർ അതേ ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നു. അതേസമയം മാറ്റാണ്. ഈ വീട്ടിൽ മുഴുവൻ മാറ്റ് ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്. വെറ്റ് ഏരിയയുടെ ഒരു പ്രത്യേകത ഇത് ടൈല് തന്നെയാണ്. ആ ടൈൽ അവർ ഈ മോഡലിൽ, നമ്മൾ കുറച്ച് മുന്നേ വുഡ് കണ്ടില്ലേ, അതുപോലെ ആ മോഡലിൽ കട്ട് ചെയ്ത് എന്ത് ചെയ്തിരിക്കുന്നു, എപ്പോക്സി ചെയ്തിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്ന ബ്ലാക്ക് എപ്പോക്സി. ആക്സറീസ് എല്ലാം ഞാൻ അപ്പുറേ പറഞ്ഞ അതേ ആക്സറീസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടല് 1815 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് നമ്മളിപ്പോൾ കണ്ടത്. എടുത്തു പറയേണ്ടത്, ഞാനിവിടെ പറഞ്ഞിരുന്നു എല്ലാ സ്ഥലത്തും സീലിങ്ങുകൾ എടുത്തു പറയാത്ത എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു ജിപ്സം എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇങ്ങനെയുള്ള പാറ്റേണുകൾ, ഈ ടീക്ക് വുഡൻ പാറ്റേണുകൾ പലയിടത്തും വ്യത്യസ്തമായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ ഫാനും മേളിലുള്ള വുഡൻ പാറ്റേൺ തമ്മിൽ എന്തെങ്കിലും ഡിസ്കണ്ടിന്യൂവേഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ കറക്റ്റായിട്ട് ആ പാറ്റേൺ പിടിച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. 1815 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം വീടാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ചെറിയ വീടുകൾ, പക്ഷേ എന്ത് ചെറുതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏസ്തെറ്റിക്കലി എത്രമാത്രം നമ്മളതിനെ എന്ത് ചെയ്യുന്നു, അതിനെ നമ്മൾ എൻഹാൻസ് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും ആ വീടിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞു ഇത് ചെയ്തത് നമ്മുടെ Sm construction ശിവകുമാറാണ്. ശിവകുമാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ആദ്യം തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ നമ്പർ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് ഇപ്പോൾ ഡിസൈൻ ആവശ്യത്തിന്, അതുപോലെ തന്നെ വീട് ചെയ്യാൻ, കേരളത്തിൽ സൗത്ത് കേരളയിൽ മുഴുവൻ ചെയ്യുന്നുണ്ട്. എറണാകുളം തൊട്ട് തിരുവനന്തപുരം വരെ പുള്ളി വർക്ക് ചെയ്യുന്നുണ്ട്. ആളുടെ നമ്പർ ഇട്ടേക്കാം, നേരിട്ട് നിങ്ങൾക്ക് വിളിക്കാം. ബാക്കിയുള്ള എന്ത് കൺഫ്യൂഷനോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആളെ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. ഇനിയും വരും ഇതുപോലുള്ള വീടുകളും വീഡിയോസും. ഒറ്റ കാര്യമേ ഉള്ളൂ, അത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് ഈ വാരി വലിച്ച് വീടിൻ്റെ വീഡിയോസ് അധികം ഇപ്പോൾ ചെയ്യാത്തത്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീടുമായി മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.